നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചടയമംഗലത്താണ്. ചടയമംഗലത്ത് ഇടുക്കുപാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ വനയാത്രകൾ ഒരുപാട് ചെയ്യാറുണ്ട്, ആദിവാസി മേഖലകളിൽ പോകാറുണ്ട്, പാരമ്പര്യ ചികിത്സകൾ കാണാറുണ്ട്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് അതുപോലെയുള്ള ഒരു സ്ഥലത്താണ്. മലയിൽ പുതുവലിൽ പുത്തൻവീട്, ഇടുക്കുപാറ, ചടയമംഗലത്തെ ഒരു ഉൾപ്രദേശമാണ്. വനനിബിഡമായ ഒരു പ്രദേശം പോലെ തന്നെയാണ് ഉള്ളത്. ഒരുപാട് പച്ചമരുന്നുകളുടെ ചികിത്സ നടത്തുന്ന പങ്കജാക്ഷി അമ്മ എന്ന് പറയുന്ന 68 വയസ്സുള്ള പാരമ്പര്യ ചികിത്സ നടത്തുന്ന അമ്മയുടെ വീട്ടിലാണ്. പക്ഷേ നമ്മൾ പാരമ്പര്യ ചികിത്സ, ആയുർവേദ ചികിത്സകളൊക്കെ ഇപ്പോൾ ഒഴിച്ചിലും പിഴിച്ചിലും ഒക്കെയായി ഒരുപാട് പേര് ബോർഡുകളൊക്കെ വെച്ച് തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തുന്ന കാലത്താണ് ഇതുപോലെ പ്രാന്തപ്രദേശത്ത് തറയിലുള്ള പച്ചമരുന്നുകളൊക്കെ കണ്ടു പറിച്ചെടുത്ത് അത് ചികിത്സയ്ക്ക് ഉപയോഗിച്ചു എണ്ണയൊക്കെ കാച്ചി നല്ല സൂപ്പർ എണ്ണ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഇത്രയൊക്കെ ഉണ്ടെങ്കിലും പാരമ്പര്യ ചികിത്സയും കുടുംബപരമായ ചികിത്സയും അച്ഛനൊക്കെ ചികിത്സയായിരുന്നു. പങ്കജാക്ഷി അമ്മയുടെ അമ്മ ആയുർവേദ ചികിത്സയായിരുന്നു. അമ്മയ്ക്ക് പച്ചമരുന്നുകൾ പറിച്ചു കൊടുത്ത് പഠിച്ച ആളാണ്. 68 വയസ്സുണ്ട്. പക്ഷേ സാമ്പത്തികമായി അവർ വലിയ ഉയർച്ചയൊന്നുമല്ല. പാരമ്പര്യമായുള്ള കഴിവുകളും അതുപോലെ തന്നെ തൊഴിലുകളും ചെയ്യുന്ന പലരും ഇന്ന് വളരെ ദയനീയമായ അവസ്ഥയിലാണ്. പക്ഷേ അമ്മച്ചിയുടെ വീടൊക്കെ വളരെ മോശമാണ്. വന്ന് കാണുന്നവർ ആരെങ്കിലും അല്ലെങ്കിൽ വരുന്നവരുണ്ടെങ്കിൽ അതും ഒന്ന് സഹായിക്കണം. കാരണം ഈ പ്രസവ ശുശ്രൂഷയ്ക്കുള്ള മരുന്നുകളും നടുവേദനയും അതുമൊക്കെ മാറി ഒഴിച്ചിലും പിഴിച്ചിലും എല്ലാം നടത്തുന്ന അമ്മയാണ്. അപ്പോൾ നമുക്ക് പങ്കജാക്ഷി അമ്മയുടെ ആയുർവേദ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും ഒക്കെ ഒന്ന് പോകാം. അപ്പോൾ എല്ലാവരും Green Media vision channel follow ചെയ്തോളൂ. അപ്പോൾ നല്ല അടിപൊളി പച്ചമരുന്നുകളൊക്കെ പറിച്ചോണ്ട് വെച്ചേക്കാണ് നമ്മൾ കാണിക്കുന്നുണ്ട്. പക്ഷെ ആദ്യം നമ്മൾ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് സാധനമാണ് സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന കണക്ക് എണ്ണ.
എണ്ണ.
നിങ്ങൾ എത്ര ആര് വീട്ടിൽ ഉണ്ടാക്കിയാലും ഇതുപോലെ എണ്ണ ഉണ്ടാക്കാൻ പറ്റും. ഇതിനൊരു കൂട്ടുണ്ട് അല്ലയോ?
ആ കൂട്ടുണ്ട്.
ആ, എങ്ങനെയാണ് കൂട്ട്?
വേണ്ട, കൂട്ടിന്റെ മരുന്ന് ഇത് വെളിച്ചെണ്ണ അച്ഛന്റെ വെളിച്ചെണ്ണ.
ഇത് വെളിച്ചെണ്ണ. ഇതിനെങ്ങനെ ഉണ്ട്? നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത്
വേണ്ട, കൈ നീട്ട്, കൈ നീട്ട്.
കൈ നീട്ടണം.
ഇത് തല തേച്ച തലവേദന, തലയിലെ ചാരണം, മുടി വളരും, മുടി ഈ വെളുത്ത് വരുന്ന ആമ്പിള്ളേർക്കുള്ള മുടി കറക്കും, പെണ്ണുങ്ങൾക്കുള്ള മുടി വളർന്നിറങ്ങും.
കുറച്ച് കുറച്ച് മതി, കുറച്ച് ഒരു തുള്ളിക്ക് ടെസ്റ്റിന്.
അതാണ് വേണ്ട ഈ മരുന്ന്. ഉണ്ട് ഈ മരുന്ന്. അത് ഞാൻ നാളെ ചാനലിൽ കാണിച്ച് നിങ്ങളുള്ളതാണ്.
അപാരമാണ്. ഇതാണ് നമ്മൾ ആ ഒരു ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്.
ആ അതാണ്. ആ നീലമരിയൊക്കെ തോണ്ട, നീലമരി എല്ലാം ഉണ്ട്.
ഇത് നീലയമരിയും ഇങ്ങോട്ട് വന്നപ്പോ കണ്ട നമ്മുടെ നീലയമരിയാണ്.
ആ
നീലയമരി എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
കറ്റാർ വാഴപ്പോള വേണ്ട, ഇത് ഞാൻ മേടിച്ചോണ്ട് വന്നത്.
ഈ കറ്റാർവാഴ ഇവിടുന്ന് മേടിച്ചോണ്ട് വരുന്നത്. ആ, അപ്പൊ ഇത് ഭയങ്കര കറ്റാർവാഴ. നമ്മുടെ അവിടെ കറ്റാർവാഴ ഉണ്ടെങ്കിൽ ഇത്രയും വലിയ തണ്ട് കിട്ടത്തില്ല.
ആ തലമുടി വളരുന്നതാണ്.
തലമുടി വളരാനായിട്ട് ഉപയോഗിക്കുന്നതാണ് കറ്റാർവാഴ പോള.
ഈ ഇതിൽ കൂടെ ചേർത്ത് കാച്ചി ഞാൻ മാതളം ചുരണ്ടി എടുക്കും.
ഇതിനോട് ചേർത്ത് കാച്ചും. ഇത് ചിരണ്ടി എടുത്തിട്ട് ഇതിന്റെ അകത്തു നിന്നുള്ള ജെല്ല് മാത്രം എടുക്കും അല്ലേ?
ആ എടുക്കും. ഇത് വെള്ളിലെ വെളിച്ചെണ്ണയാണ്.
ബാക്കിയെല്ലാം വെള്ളിലെ വെളിച്ചെണ്ണ
ആ ഞാൻ ഈ കവറ് വെളിച്ചെണ്ണയും കുപ്പി മേടിക്കത്തില്ല.
മേടിക്കത്തില്ല. ആട്ടുന്ന വെളിച്ചെണ്ണ മാത്രമേ മേടിക്കൂ.
ആട്ടണമാണ് നല്ലെണ്ണയും വെളിച്ചെണ്ണയും കൂടെ ചേർത്താണ് കാച്ചി.
വെളിച്ചെണ്ണ മേടിക്കും.
ഇതിന്റെ
ഇത് നമ്മള് മുടിയിൽ തേച്ചാലോ
മുടി തേച്ചാൽ മുടി വളരും, മുടി നല്ല തലയ്ക്ക് നല്ല സുഖം കിട്ടും.
സുഖം കിട്ടും.
ഈ നമ്മളെ തലച്ചോറ് ഓടുന്ന നരമ്പോക്ക്, തലവേദന ഉണ്ടെങ്കിൽ ഒരു ചിനി കുത്ത്, പിന്നെ ചാരണം പോവും.
ആ, മസാജ് ചെയ്യണോ ഇതിട്ട്?
ആ നല്ല തേച്ച് തലയോട്ടി പിടിപ്പിക്കണം. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ ഞാൻ അതാണ് തേക്കുന്നത്.
ആ ആ ആ ആ ഞാനിങ്ങനെ അങ്ങോട്ട് അമ്മച്ചിയുടെ തലയിൽ തേച്ചിട്ട് ഇങ്ങനെ അമ്മച്ചി എന്നെ ഞാനിങ്ങനെ തേച്ച് പിടിപ്പിക്കണം അല്ലേ?
ആ ഞാൻ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം.
ആ, കാരണം അമ്മച്ചിക്ക് അമ്മച്ചി എല്ലാവരും മസാജ് ചെയ്യാൻ പോകുന്നത് ഞാൻ അമ്മച്ചി മസാജ് കൊടുത്തേ കേട്ടോ. അപ്പൊ ഇത്രയും നല്ല പവറിലാണ്, ഭയങ്കര മണം കേട്ടോ.
ആ ആ ഈ പച്ചമരുന്നിൽ കാച്ചുന്നതാ അത്.
ഇത് കയ്യിൽ തേച്ചപ്പോ തന്നെ ഒരു കുളിരുണ്ട്.
ആ തലേ തേച്ചാ ഇത് തലയിട്ടോണ്ട് വിച്ചർത്താല ജോലിക്ക് പോയാലോ ഒരു പ്രശ്നവും ഒരു പ്രശ്നവുമില്ല.
ഒരു വിഷയമില്ല, ഒരു പ്രശ്നമില്ല, മണം തന്നെ.
അമ്മാണം തന്നെ. തലയ്ക്ക് നല്ല സുഖവും ഉറക്കത്തിന് എല്ലാം നല്ലതാ. ഇത് മേടിച്ചവരൊക്കെ അങ്ങനെ പറഞ്ഞ.
എന്ത് വിലയാണ് നമ്മൾ ഈ എണ്ണയ്ക്ക്?
ഈ അര ലിറ്റർ കൊടുക്കണ 1200, 1500, 500 അര ലിറ്റർ.
1200, 500 രൂപ.
എന്നുവെച്ചാൽ 2 കിലോ കാച്ചാ 1.5 കിലോ കിട്ടും. എന്നുവെച്ചാൽ ബാക്കിയെല്ലാം കുറ്റം പിടിക്കും.
ഈ ആയുർവേദ കടകളിലൊക്കെ ഇതിനേക്കാളും വിലക്കാണ് മറ്റുള്ള ഭയങ്കര പരസ്യം ചെയ്യുന്ന മരുന്നുകൾ വിൽക്കുന്നത്. ഇത്രയും ക്വാളിറ്റി ഇല്ല, ഒന്നുമില്ല, എല്ലാം ഒരേ ലെവലിൽ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ആ ഓടനുസരിച്ചാ ചെയ്യുന്നത്.
അപ്പൊ 1500 രൂപയ്ക്ക് മേടിക്കുന്നവർക്കൊരു നഷ്ടമില്ല.
കാച്ച 1.5 കിലോ കിട്ടും. ഉണ്ടോ?
ഇത് വെളിച്ചെണ്ണയുടെ കക്കനാണ്.
ആ ഇത് കക്കനുണ്ട് അരിച്ച് എണ്ണ കണ്ടോ, ഇതിലരിച്ചെടുക്കും. ഈ അരിപ്പുണ്ട് കണ്ടോ.
അപ്പൊ നമ്മൾ നല്ലൊരു റിസ്ക് എടുത്താണ് ഇത് ചെയ്യുന്നത്.
ആ എന്നാ ഇതെല്ലാം പച്ചരുന്ന
നാടൻ, വേറെ ഒരു പരിപാടിയില്ല.
രാമച്ച ഉൾപ്പെടെ രാമച്ചം എല്ലാം ചേരുന്നത്.
രാമച്ചം ചേരും, രാമച്ചം, നീലാമരി, പിന്നെ
രാമച്ച, പിന്നെ ഈ നീലാമരി, ചുമന്ന തുളസി, മൈലാഞ്ചി, കരിയപ്പല, കീഴാനെല്ലി, ഉഴിഞ്ഞ തലയ്ക്ക് നല്ലത്. പിന്നെ എന്തൊരു കൈതോന്നി, അതൊക്കെ തലമുടി വളരുന്ന സാധനം. നമ്മൾ പണ്ടേ
ഈ കൈതോന്നി ഈ പറയുന്ന സാധനമുള്ള ഈ പ്രദേശത്തുണ്ടോ?
ഇല്ല, അങ്ങ് പോയി പറിക്കണം.
അല്ല, ഇവിടെ കുറെ വനം പോലെ കിടക്കുന്ന നല്ല സ്ഥലമാണല്ലോ, ഇവിടെ ഉണ്ടോ?
ഈ കൈതോന്നി ഇവിടെ ഇല്ല.
ഇല്ല,
നമ്മൾ വയലിലൊക്കെ പോണം. ഒരുപാട് മരുന്ന് നനവുള്ളിടത്ത് കിട്ടും. ഇത് കാടാണെങ്കിൽ ഇവിടെ ഒന്നും പച്ച മരുന്നില്ല.
പച്ച വരുന്നില്ല.
ഇല്ല.
ഇല്ല. അപ്പൊ ഈ സാധനം എന്തുവാണ് നമ്മൾ ഈ സാധനം എന്തോ പറിച്ചിട്ടിരിക്കുന്നത്?
ഇത് വെളിച്ചെണ്ണ കാച്ചുന്ന സാധനം തന്നെ.
അതിനകത്ത് എന്തോ വേറെ
വേറെ ഞാൻ എല്ലാം എടുത്ത് തീർന്നു.
എടുത്ത് എടുത്ത് ഉഴിഞ്ഞുണ്ട്,
ഇത് ഉഴിഞ്ഞ, കീഴാനെല്ലി, പിന്നെ അതുകൊണ്ട് ഞവര അതുകൊണ്ട് കൃഷി ചെയ്തിട്ടുണ്ട് അവിടെ.
ഞവരയുണ്ട് നമ്മളല്ലേ, പനിക്കൂർക്ക എന്ന് പറയുന്നത്, പനിക്കൂർക്ക.
ആ ഓ താഴെ കിടപ്പുണ്ട് ഇഷ്ടം പനിക്കൂർക്കാന്ന്, അതും ഇതിൽ ചേരും.
അത്
തലയ്ക്കൊക്കെ നല്ലതാണത്. ഇത് ചുമന്ന തുളസിയും ഞവരയും കൂടെ വാട്ടി രണ്ട് ചുവന്നുള്ളിയും കൂടെ ചേർത്ത് വാട്ടി പിഴിഞ്ഞ് ആ കൊച്ചുങ്ങൾക്ക്, പൊടി കൊച്ചുങ്ങൾക്ക് 5
ഈ സൈനസൈറ്റിസിന്റെ അസുഖത്തിന് ഇത് ഉപയോഗിക്കുന്നുണ്ട്.
വണ്ടേ കൂടെയൊക്കെ ചോര വരും, മഞ്ഞ മൂക്കള വരും. ആ അതിന് ഇത് ആ നീ അത് ഈ എണ്ണ തേച്ചാൽ മതി.
നീരസം എണ്ണ തേച്ചാൽ പൂർണ്ണമായിട്ട് മാറും, നീർക്കെട്ട് മാറും.
ആ പൂർണ്ണമായിട്ട് മാറും, നീർക്കെട്ടും മാറും. ഇതിൽ നിലനാരകം ചേരും.
നിലനാരകം
ആ അത് ഇവിടെ പോയാൽ പൊഴുത്തോണ്ട് വരാം.
കൂടുണ്ട്, ധാരാളം ഉണ്ട്,
ധാരാളം ഉണ്ട്. 100 പച്ചമരുന്നുണ്ട്.
വെച്ച് വരുന്നുണ്ട്.
ആ അതെല്ലാം അറിയാന്നുള്ളവർ അറിയത്തുള്ളൂ. അല്ല ഒരു ദിവസം പോയാൽ അവര് ഞാൻ പറിച്ചോണ്ട് എണ്ണ കാച്ചുകൊണ്ടാണ് തീർന്നത്. ഈ കവർ കൊള്ളാതെ ഞാൻ കൊണ്ടുവന്നു. ഇത് കാച്ചേന്റെ ബാലൻസാണ് കിടന്നത്. കണ്ട ഇതെല്ലാം കാച്ചി മൂത്തെടുക്കണം. നല്ല അല്ലാതെ വെള്ളം കണക്ക് വാട്ടിക്കൊടു തേച്ച് വറുത്ത് തേച്ച് കുളിക്കാൻ കിഴിയിടാം.
കക്കനെ നമുക്ക് തേച്ച് കുളിക്കാൻ പറ്റുമോ? ശരിയിടാം,
ഇത് കിഴിയിടാം. ഈ എണ്ണയെ തന്നെ നമുക്ക് തൈലത്തിൽ മുക്കി, തൈലം കാച്ചുന്നതിൽ മുക്കി തേക്കാം.
തേക്കാം,
നമ്മൾ എവിടെ വേദന ഉണ്ടോ അവിടെ അവിടെ വെച്ച് കൊടുത്താൽ മതി.
അവിടെ എല്ലാം തേക്കാം.
തുണി കെട്ടി ചൂടാക്കണം, എണ്ണയ്ക്കകത്ത് മുക്കണം.
എണ്ണ
എണ്ണ അടുപ്പി വെച്ചിട്ട് അതിനകത്ത് ആ കിഴി കെട്ടി അതിനകത്ത് ഇടണം. എന്നിട്ട് എടുത്ത് ആ ചൂട് ഇതിനെ കൈ കൊണ്ട് വെള്ളം കൊണ്ട് തട്ടിയിട്ട് നമുക്ക് എവിടെ വേദന ഉണ്ടോ അവിടെ വെക്കാം.
നീർക്കെട്ടെല്ലാം മാറും.
ആ നീർക്കെട്ടെല്ലാം പറഞ്ഞു. ഞാൻ പോയി തടവിട്ടാ വന്നത്. തടവാറെല്ലാം കൊണ്ട് പോകും അവർക്ക്.
എണ്ണ കൊടുക്കുകയും ചെയ്യും. തടവാൻ വിളിച്ചാൽ നമ്മൾ അവിടെ പോയി തടവും.
ആ തടവും.
ഈ പറയുന്ന പോലെ പാരമ്പര്യ ചികിത്സ എന്ന് പറയുന്ന അടിപൊളി ചികിത്സ തന്നെ. നമ്മൾ പലരും ഇപ്പം പുതിയ റിസോർട്ടുകളും ആയുർവേദ ഡിസ്പെൻസറികളും ഒഴിച്ചിലും പിടിച്ചിലും ഒക്കെ നടത്തുന്നുണ്ട്. അതെല്ലാം നല്ല പൈസ മേടിച്ചുകൊണ്ടാണ്. ഇവിടെ അതൊന്നുമില്ല. ഇവിടെ നമ്മുടെ പങ്കജാക്ഷി അമ്മയുടെ അടുത്ത് ഇടുക്കുപാറയിൽ ചടയമംഗലത്ത് വന്നാൽ ഞാൻ താഴെ പേരും നിങ്ങൾക്ക് വിളിക്കാനുള്ള നമ്പരും എല്ലാം തരും.
എല്ലാ രോഗങ്ങൾക്കും ചികിത്സയുണ്ടെന്ന് വെച്ചാൽ എല്ലാ മാരക രോഗങ്ങൾക്കും ചികിത്സയില്ല. അത്യാവശ്യം നമുക്കുണ്ടാകുന്ന നടുവേദന, നീർക്കെട്ട്, സൈനസൈറ്റിസ്, അർഷസ്, അതുപോലെ തന്നെ വയറിന് കുടൽ രോഗങ്ങൾ, ഇതിനൊക്കെ പണ്ട് കാലം മുതലേ നമ്മുടെ മുനിമാരൊക്കെ നമ്മുടെ പുരയിടത്തിൽ ഒരുപാട് ഔഷധങ്ങളുണ്ട്. നമുക്ക് ആർക്കും അതറിയത്തില്ല. എനിക്ക് കുറച്ചൊക്കെ അറിയാം കേട്ടോ, വനത്തിലൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്, ആദിവാസികളുടെ അടുത്തൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അമ്മച്ചിയെ തിരക്കി വന്നത്. അപ്പോൾ ഈ പറയുന്ന കണക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ചടയമംഗലത്തെ ഒരു നമ്പർ വിളിച്ചാൽ മതി. മെയിനായിട്ട് എണ്ണയാണ്. 1500 എണ്ണയ്ക്ക് ഒരു നഷ്ടമില്ല. ഞാൻ തേച്ചത് എന്റെ തലയിലൊക്കെ തേച്ച് മണം ഇപ്പോഴും പോയിട്ടില്ല.
വേണ്ട, അതാ.
അത്രയ്ക്ക് ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഒരു 1500 ചിലവാക്കിയാൽ നിങ്ങൾക്ക് ഒരു 10,000 രൂപയുടെ ബെനിഫിറ്റ് ഉണ്ടാവും. അത് ഞാൻ തലയിൽ എണ്ണ തേക്കാത്തതിന്റെയാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന ആവശ്യം അല്ലേ?
അതന്നെ.
ഇപ്പൊ ആരും തല എണ്ണ തേക്കുന്നുണ്ടോ?
തേക്കൂല. കൊറേ ഷാമ്പൂ ഇട്ട് കളറും തേക്കും.
കളറും കഴിയും, കഴുകിക്കളയും.
അതിനെ ആ കഴികളെ ആ ചൂടായിരിക്കും.
തല എപ്പോഴും ചൂടായിരിക്കുക.
ഈ തല തണുക്കുന്ന എണ്ണയാണ്. തലയ്ക്ക് തലച്ചോറിന് നല്ലതാ. തലയിൽ ചാറനുണ്ടാവില്ല, പേനുണ്ടാവില്ല, മുടി കറുത്ത് വളരും. മുടി പൊഴിയുന്നവർക്ക് മുടി തന്നെ പൊഴിയിലിത് സ്ഥിരമായിട്ട് തേച്ചോണ്ടിരിക്കണം.
കണ്ണിന് നല്ലതല്ലേ?
കണ്ണിനൊക്കെ നല്ല അടിപൊളി മരുന്നല്ലേ, ഞാൻ പച്ചമരുന്നല്ലേ.
കൂളിംഗ് ആണ്.
ആ നമ്മള് നല്ല മരുന്നുകളല്ലേ തേക്കാൻ.
ആ, ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല പെരുമഴയത്ത് ഇറങ്ങി കിടന്നാൽ ഒരു അസുഖം പിടിക്കും.
ഓരോ അസുഖവും പിടിക്കില്ല.
ആ, ഉറപ്പാണ്.
ആ ഉറപ്പാ.
ആ,
അതില് കാച്ച മരുന്നുണ്ട്. രാമച്ച ഉൾപ്പെടെ ഉണ്ട്.
നിങ്ങളെ ഞങ്ങൾ കാണിക്കാണ് ഇതൊക്കെ ഒറിജിനൽ നാച്ചുറൽ
രാമച്ച ഉൾപ്പെടെ വേണ്ട ഒറിജിനൽ കറ്റാർപ്പുഴ വേണ്ട, ഇതെല്ലാം ചേർത്ത കറ്റാറ വാഴ ഇതന്നെ ഇതിന്റെ മാതളം എല്ലാം ചേർത്ത്
ഇതാണ് കറ്റാർ വാഴപ്പോള. ഇതുണ്ടോ, നല്ല ഗത പോലെ ഇരിക്കുന്ന കറ്റാർ വാഴപ്പോള എങ്ങനെ കണ്ടിട്ടുണ്ടോ?
ആ ഇതൊക്കെ ചേർത്താ കാച്ചുന്നത്
ആ, ഇത്രയും സാധനങ്ങളൊക്കെ വെച്ചാണ് ചെയ്യുന്നത്. ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ്, ഇതിനകത്തൊരു ആർട്ടിഫിഷ്യലും ഇല്ല. ഇവിടെ ഞാൻ വന്നപ്പോൾ നീലയമരി കണ്ട്, കാട്ടുതുളസി കണ്ട്,
എല്ലാം. പിന്നെ ഇവിടെ ഒരുപാട് മരുന്നുണ്ട്, ഞാൻ കാണിച്ചില്ല.
ഇതെല്ലാം മരുന്നുകളാണ്. അപ്പൊ ഈ പറയുന്ന മരുന്നുകളൊക്കെ നമ്മൾ ഉപയോഗിക്കാമെങ്കിൽ നമുക്ക് ഒരുപാട് രോഗങ്ങൾക്ക് പ്രതിവിധിയുണ്ട്. പാരമ്പര്യ ചികിത്സ എന്ന് പറയുന്നത് ഇതും ഒരു ചികിത്സ.
തടവും കിഴിയിടും, ഉളുക്കെല്ലാം മാറ്റും.
തടവും കിഴിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എത്ര വീട്ടിൽ കിടക്കുന്ന ആൾക്കാർക്കും നല്ല ആശ്വാസമാവുന്നതാണ്.
ആ ആ തന്നെ നട്ടത്തലേ മറ്റന്നാ ചെല്ലാം, തിങ്കളാഴ്ച എല്ലാം പറഞ്ഞിരിക്കും.
ആ, അല്ലേ.
ഇനി ഒന്നുകൂടാ ഒരു കുപ്പി തൈലം മേടി.
അപ്പൊ അമ്മച്ചി, നമ്മളിങ്ങനെ ഇഷ്ടം പോലെ ചികിത്സ ചെയ്യുന്നുണ്ട്.
ആ ഇഷ്ടം പോലെ സാമ്പത്തിക ഇല്ല.
അപ്പൊ നമുക്ക് സാമ്പത്തികമായിട്ട് ഭയങ്കര ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവുന്നില്ല.
അതാണ്ട ചേട്ടാ, എന്റെ മൂപ്പലാനാണെങ്കിൽ സുഖമില്ലാത്തതാ, അതുകൊണ്ട് തല ഓപ്പറേഷൻ ചെയ്തതും.
വീട് നിങ്ങൾ മുന്നിൽ കണ്ടല്ലോ അമ്മച്ചിയുടെ ഇനി ഓപ്പറേഷൻ ചെയ്ത ആളാണ്.
ആ
നമ്മൾ എണ്ണയുടെ കാര്യം പറഞ്ഞാലേ, ഈ എണ്ണ നിങ്ങൾ കാണുമ്പം തന്നെ ഞാൻ ഈ സൂര്യപ്രകാശത്തിന്റെ ബാഗിൽ ഇങ്ങനെ വെച്ച് നോക്കണ്ടോ, അതിനകത്തൊരു ചുവന്ന കളർ ഇങ്ങനെ അരിച്ചിറങ്ങുന്ന സൂര്യന്റെ അത്രയ്ക്ക് നല്ല മണമാണ്. നമ്മളൊക്കെ പണ്ട് വീട്ടിൽ അമ്മച്ചിമാരൊക്കെ ഇതൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
അത് ഉണ്ടാക്കുമായിരുന്നു, ഉണ്ടാക്കാൻ.
ഇപ്പൊ ആരും ഉണ്ടാക്കുന്നില്ല.
ഇപ്പൊ ആരും ഉണ്ടാക്കൂല.
ആ, തൈലത്തിന്റെ പേരൊന്നുമില്ല, പങ്കജാക്ഷി അമ്മ സ്പെഷ്യൽ ഓയിൽ എന്നിടണമെന്നാണ് അവരാക്കുന്നത്. ലേബലൊന്നും ഒട്ടിച്ചിട്ടില്ല. നമ്മൾ ഓരോ കമ്പനികൾ പറയത്തില്ല, അതിനൊക്കെ പങ്കജാക്ഷി അമ്മ സ്പെഷ്യൽ ഓയിൽ എന്ന് തന്നെ ഞാൻ പറയുന്നത്. ഈ പേരായിക്കോട്ടെ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോ. അപ്പൊ ഈ സംഭവം ഞാൻ സത്യം പറയാനല്ല, ഇതിന്റെ മണം ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ കുറേ നേരമായി ഇതൊക്കെ തുടച്ചെടുത്തെങ്കിൽ പോലും. അപ്പൊ അത്രയ്ക്ക് നല്ല മരുന്നുകൾ കിട്ടുന്ന ഒരു പാരമ്പര്യ ചികിത്സാ സ്ഥലമാണ് നമ്മുടെ ഇടുക്കുപാറയിലെ ചടയമംഗലത്തെ പങ്കജാക്ഷമ്മയുടെ വീടും പരിസരം എല്ലാം പച്ചമരുന്നുകളുണ്ട്.
ഇതിലൊക്കെ ഒരുപാട് കാട്ടുകൊണ്ട് ചേരുന്നതാ. ആ പിന്നെ അതാണ്.
നമ്മുടെ പ്രകൃതിയിലെല്ലാം മരുന്നുണ്ട്.
ആ എല്ലാ മരുന്നുമുണ്ട്, ഞാൻ വാങ്ങിക്കും പോയി.
നമ്മുടെ മുറ്റത്ത് വരെ മരുന്നുണ്ട്.
ആ മുറ്റത്ത് വരാൻ മരുന്നുണ്ട്, നമ്മൾ ചവിട്ടി നടക്കുന്ന മരുന്നാണ്.
പക്ഷെ അത് അറിയാനുള്ള കഴിവ് വേണം.
ആ ആ ലേഖം ഉണ്ടാക്കുന്നത് 101 പച്ച മരുന്നാ.
101 പച്ചമരുന്ന്.
ആ.